Hey guys, this is Soja. Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്ന ഇന്നത്തെ നമ്മുടെ reading current feelings of your person ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നത് എന്നത്. ഓക്കെ, ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number one and pile number two. Pile number one truth, pile number two mind എന്ന് പറയുന്നൊരു കാർഡാണ്. Okay, pile number one truth, pile number two mind. So ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റ് ആയി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, ചൂസ് ചെയ്ത പൈൽ റെസനേറ്റ് ആയിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പൈൽ തീർച്ചയായിട്ടും കണ്ടു നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം വെച്ചിട്ട് തന്നെ പേഴ്സണൽ റീഡിങ്ങും ചെയ്യാവുന്നതാണ്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളുടെ പേഴ്സണെ പറ്റിയിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുക. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കേൾക്കുക. ഓക്കെ, അല്ലാതെ വേറൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് പ്ലേ ആക്കി വെക്കാൻ നോക്കരുത്, ശ്രമിക്കരുത്. റിസനേറ്റ് ആകണം എന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവ് കാര്യങ്ങൾ വരട്ടെ. Hello first pile. അപ്പോൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. Universe, angels, divine. First pile, first pile choose ചെയ്തവരുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്? ഓക്കെ, കുറേ കാർഡ്സ് വന്നു, നമ്മൾക്ക് ഇത്രയും ആവശ്യമില്ല, ഒന്നും കൂടി ഷഫിൾ ചെയ്യാം. Okay, so universe, angels, divine, first pile. Knight of Cups കിട്ടിയിട്ടുണ്ട്. ത്രീ ഓഫ് കപ്സ്, അതേപോലെ തന്നെ bottom of the deck judgement ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുമായി ഒരു ജസ്റ്റിസ് ആണ് ആ ഒരു പേഴ്സൺ അറ്റ് പ്രസന്റ് ചിന്തിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് റിസനേറ്റ് ആയിരിക്കും. എൻ്റെ എല്ലാ റീഡിങ്ങും ടൈംലെസ് ആണ്. സോ ഒരു വിക്ടറി അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്കം ആണ് നിങ്ങളുടെ പേഴ്സൺ അറ്റ് പ്രസൻറ്റ് നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ കാണുന്നത്, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കണം എന്ന് അറിഞ്ഞോ അറിയാതെയോ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അറ്റ് പ്രസൻറ്റ് കുറച്ചൊരു സ്ട്രഗ്ലിംഗ് ഫേസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ജഡ്ജ്മെൻ്റ് ആണ് bottom of the bottom of the deck കിട്ടിയിട്ടുള്ളത്. അതായത് അങ്ങോട്ടേക്കാണോ ഇങ്ങോട്ടേക്കാണോ, എന്താണ് മുന്നോട്ടേക്ക് ഒരു ആക്ഷൻ വരാൻ പോകുന്നത്, ഈ ഒരു പേഴ്സൺ ഫ്യൂച്ചറിൽ കാണുമോ എന്നുള്ള കൺഫ്യൂഷൻ രണ്ടു പേർക്കും ഇവിടെ നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. യൂണിവേഴ്സിൻ്റെ ഒരു തീരുമാനം എന്താണോ അതറിയാൻ വേണ്ടിയിട്ട് രണ്ട് കൂട്ടരും വെയിറ്റ് ചെയ്യുന്നൊരവസ്ഥയാണ്. നിങ്ങളും അതേപോലെ തന്നെ ആ ഒരു പേഴ്സണും സെയിം സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോഴെല്ലാം ഒരു പേഴ്സണ് ഭയങ്കര ഒരു ഇമോഷണലി ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്. നിങ്ങൾ ഭയങ്കര പാവമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമുണ്ട്, എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ആ ഒരു പേഴ്സണെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ഏറ്റവും കൂടുതൽ ആ ഒരു വ്യക്തിയുടെ പേഴ്സണൽ കാര്യങ്ങളായിക്കോട്ടെ, അല്ലാതുള്ള കാര്യങ്ങളായിക്കോട്ടെ, ജോലിപരമായുള്ള കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ അടുത്തായിരിക്കാം ഓപ്പണായിട്ട് സംസാരിക്കുന്നത്. ഓക്കെ, വേറെ ആരൊക്കെ ആ ഒരു പേഴ്സൻ്റെ ചുറ്റുമുണ്ടെങ്കിലും നിങ്ങൾ ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് തന്നെയാണ് ആ ഒരു പേഴ്സൻ്റെ മൈൻഡിൽ കാണാൻ സാധിക്കുന്നത്. സോ ഇപ്പം എന്തെങ്കിലും ഒരു സെപ്പറേഷനോ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടില്ല. ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താകും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഇവിടെ നിങ്ങൾക്കും ആ ഒരു പേഴ്സണും സെയിം ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കൂടുതൽ പേർക്കും പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. നമ്മൾക്ക് ബാക്കി കാർഡ്സും കൂടി നോക്കാം. ഒരു മൂന്ന് മാസം സമയമൊക്കെ കാണിക്കുന്നുണ്ട്. മൂന്ന് ആഴ്ച, മൂന്ന് ദിവസത്തിലൊക്കെ നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് ഒന്നുമില്ലാതെ ഇരിക്കുന്നവർക്കൊരു കോണ്ടാക്റ്റൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു മൂന്ന് മാസത്തിലും ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡ് തന്നെയാണ്. മേ ബി ഇപ്പോൾ ഒരു ഹീലിംഗ് പ്രോസസ്സ് ആയിരിക്കാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ലൈഫിലൊരു മാറ്റം വരുന്നൊരു സമയമായിരിക്കാം. എല്ലാത്തിൻ്റെയും എന്താണോ ഒരു തേർഡ് പാർട്ടി ഒരു ബ്ലോക്കേജ് ആയിട്ട് നിന്നിട്ടുള്ളത്, അതിൽ ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമായിരിക്കാം. ആൻഡ് ഫസ്റ്റ് പൈൽ നമ്മൾ ചൂസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നതും ട്രൂത്ത് എന്ന് പറയുന്നൊരു കാർഡാണ്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി സത്യാവസ്ഥകളും മുന്നോട്ടേക്ക് എന്ത് ചെയ്യണം എന്ന് ഉള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്കിനിയും മുന്നോട്ടേക്ക് അറിയാൻ സാധിക്കും. ഓക്കെ, സോ കുറേയും കൂടി ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടോ ഈ ഒരു പേഴ്സണെ പറ്റിയിട്ടോ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇടുന്നു, ഇൻ ആൻഡ് ഔട്ട് എനർജി വരുന്നു, ഇനിയും വെയിറ്റ് ചെയ്യണോ എന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉടനെ തന്നെ യൂണിവേഴ്സായിട്ട് തന്നെ തരുന്നതാണ്. ഓക്കെ, നമ്മൾക്ക് ബാക്കി കാർഡ്സും കൂടി നോക്കാം. ഓക്കെ, ഫസ്റ്റ് പൈൽ ആ ഒരു പേഴ്സണെ പറ്റിയിട്ട് ചിന്തിക്കുക. Universe, angels, divine. First pile current feelings എന്തൊക്കെയാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്, മുന്നോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ നടക്കാൻ പോകുന്നത്. സെവൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. And ten of pentacle, bottom of the deck queen of cups ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരേപോലെ തന്നെ അവസരങ്ങൾ അല്ലെങ്കിൽ ഓപ്ഷൻസ് നല്ല രീതിയിലുണ്ട് മുന്നോട്ടേക്ക്. നിങ്ങളല്ലാന്നുണ്ടെങ്കിൽ വേറൊരു വ്യക്തിയായിട്ട് സംസാരിക്കുക, ഒരു റിലേഷൻഷിപ്പിൽ വരിക, മാരേജ് ചെയ്യുക, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ടെങ്കിലും നിങ്ങളുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ്, നിങ്ങൾ തമ്മിലുള്ളൊരു ബോണ്ട് ഭയങ്കരമായിട്ട് ആ ഒരു പേഴ്സൺ ഫീൽ ചെയ്യുന്നുണ്ട്.
ആൻഡ് ക്യാഷ് വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരായിട്ടും ക്യാഷ് ഒരു തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തെങ്കിലും ജോബിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികപരമായ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കടങ്ങളോ കാര്യങ്ങളോ ഉള്ള ഒരു സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്. ക്യാഷിന് നല്ല രീതിയിലുള്ളൊരു ആവശ്യം ആ ഒരു പേഴ്സണിൻ്റെ ലൈഫിൽ അറ്റ് പ്രസൻറ്റ് ഉണ്ട്. കുറച്ചധികം പൈസയ്ക്ക് ആവശ്യമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ജോലിക്കായിരിക്കാം, ഒരു ജോലി ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ജോ ജോബോ കാര്യങ്ങളോ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഭയങ്കരമായിട്ട് ഒരു ഫസ്റ്റ് പ്രയോറിറ്റി എന്ന രീതിയിൽ തന്നെ ആ ഒരു പേഴ്സൺ കാണി കാണുന്നുണ്ട്. ആൻഡ് ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നൈറ്റ് ഓഫ് കപ്സും വന്നിട്ടുണ്ടായിരുന്നു. രണ്ടു പേർക്കും ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്. ഞാൻ എത്രത്തോളം അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. നിങ്ങളുടെ കണക്ഷൻ നിങ്ങൾക്കറിയാം. അത്രയും ഒരു ബോണ്ട് ഇവിടെ ഈ ഒരു ഫസ്റ്റ് പൈലിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ചീറ്റിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒന്നുമല്ല. വേറെ ആരൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു കണക്ഷൻ ഭയങ്കര സ്പെഷ്യലായിട്ട് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കാണുന്നുണ്ട് എന്നതാണ് ഇവിടുത്തെ സത്യം. എന്നാൽ ഒരുപാട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനും നിങ്ങളുടെ വ്യക്തിക്ക് അറ്റ് പ്രസൻറ്റ് കാണാൻ പറ്റുന്നുണ്ട്. ഇത്രയൊക്കെ ഇഷ്ടമുണ്ടെങ്കിലും ഫുള്ളായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആ ഒരു ഫീലിങ്സ് എല്ലാം പറയാൻ പറ്റാതെ, സ്റ്റേബിളായിട്ട് ഒരു കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ആ ഒരു പേഴ്സണിൻ്റെ ലൈഫിലുണ്ട്. അതിലാൾക്കൊരു വിഷമമുണ്ട്, ഒരു റിഗ്രറ്റ് ഫീലുണ്ട്, നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് ആ ഒരു പേഴ്സണ് തോന്നുന്നുണ്ട്. ഓക്കെ, സോ ഒരു ബോണ്ട് ഭയങ്കര ഒരു കണക്ഷൻ, ഒരു ഭയങ്കര ഒരു കണക്ഷൻ തന്നെയാണ്. മേ ബി ഒരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻസ് ഒക്കെ ആയിരിക്കാം. സോ നമ്മൾക്ക് ബാക്കി കാർഡ്സും കൂടി നോക്കാം. ഫസ്റ്റ് പൈൽ നമുക്ക് നോക്കാം. Universe, angels, divine, first pile എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഇനി മുന്നോട്ടേക്ക് അറിയാനുള്ളത്? എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്? Universe, angels, divine. Five of swords, page of swords and bottom of the deck two of cups ആണ് കിട്ടിയിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ടേക്ക് ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വേണം എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയുമൊക്കെ കണക്ഷനും ബോണ്ടും ഉണ്ടെങ്കിലും മുന്നോട്ടേക്ക് വാക്ക് തർക്കം ഉണ്ടാകാനുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു തന്നെ ഉപയോഗിക്കണം. ഓക്കെ, പറഞ്ഞു പോയാൽ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ ദേഷ്യത്തിൽ പറയുന്നതായിരിക്കാം. ഒരു വാക്ക് തർക്കം കാണിക്കുന്നുണ്ട്. അത് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മേ ബി എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വേറൊരു വ്യക്തിയെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇടയ്ക്ക് കയറ്റാതിരിക്കുക. ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ആരുമായിക്കോട്ടെ, വേറൊരാളെ ഈ റിലേഷൻഷിപ്പ് റിലേഷൻ്റെ ഇടയ്ക്ക് കയറ്റാതിരിക്കുക എന്നത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഓക്കെ, എല്ലാം ഓപ്പണായിട്ട് വേറൊരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് പറയാതിരിക്കുക, കുറച്ച് നാളത്തേക്കെങ്കിലും ഓപ്പണായിട്ട്. ഓക്കെ, നിങ്ങളുടെ ഇടയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ കീപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുവരും. തേർഡ് പേഴ്സൻ്റെ സാന്നിധ്യം ഇത് ബ്രേക്ക് ചെയ്യിക്കാനുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്.
സോ നിങ്ങൾക്കതിനെ ഓവർകം ചെയ്യാൻ കഴിയട്ടെ. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നിങ്ങൾക്കതിനെ ഓവർകം ചെയ്യാൻ കഴിയട്ടെ. ഓഫ് കോഴ്സ് കൂടുതൽ പേർക്കും ഒരു വാക്ക് തർക്കവും പ്രശ്നങ്ങളും കാണിക്കുന്നുണ്ട് മുന്നോട്ടേക്ക്. അത് നിങ്ങൾക്ക് തന്നെ പറഞ്ഞ് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഇഷ്യൂസേ ഉള്ളൂ. ആ ഒരു പേഴ്സൺ ഇപ്പോൾ കോണ്ടാക്റ്റിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി ഒരു കോണ്ടാക്റ്റ് കിട്ടുന്ന സമയത്ത് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഫൊർഗീവ് ചെയ്യുക. ഞാൻ എൻ്റെ ഒരുപാട് റീഡിങ്ങിൽ പറയുന്നുണ്ട്, നിങ്ങളൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിനെ ഇഷ്ടം ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും പാസ്റ്റിൽ എന്തെങ്കിലും ആ ഒരു പേഴ്സൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഫൊർഗീവ് ചെയ്യുക. ഓക്കെ ഓക്കെ നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. Universe, angels, divine, first pile എന്തൊക്കെ കാര്യങ്ങളാണ്? ഒരു സെക്ഷനും കൂടി എടുക്കാം. ഓക്കെ, ഒരു കാർഡ് ജമ്പ് ചെയ്ത് വന്നിട്ടുണ്ട്, star card. And the next card, universe, angels, divine, first pile, current feelings of your person. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്? ഫ്യൂച്ചർ എന്തായിരിക്കും? Universe. Nine of Cups and bottom of the deck Ace of Swords ആണ് കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങളുടെ ഫോട്ടോസൊക്കെ ഇപ്പോഴും സ്പൈ ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ആ ഒരു പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും മറന്നിട്ടില്ല. ആഴ്ചകളോ മാസങ്ങളോ ആയിക്കോട്ടെ, ആ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ഒരു റീകൺസിലേഷൻ സംഭവിക്കണമെന്ന് ആ ഒരു പേഴ്സൺ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, സോ ഒരു സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കുന്നതാണ്. നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എപ്പോൾ ഈ റീഡിങ് കാണുന്നു ആ സമയത്തെല്ലാം തന്നെ ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ആ ഒരു ദിവസമെല്ലാം തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ട് കൂടി നിങ്ങളെ പറ്റിയിട്ട് ഓർക്കുകയും വീണ്ടും സംസാരിക്കണം, വീണ്ടും ഒരു റിലേഷൻഷിപ്പിലേക്ക് വരണം, ഓക്കെ, സ്മൂത്തായിട്ട് തന്നെ മുന്നോട്ടേക്ക് ലൈഫ് ലോങ് ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കണം എന്നെല്ലാം തന്നെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. സോ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഫുൾ മൂൺ ഡേയിലും മാനിഫെസ്റ്റ് ചെയ്യുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് പല സത്യങ്ങളും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു വാക്ക് തർക്കം ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അത് കാരണം ഒരു വീണ്ടും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോകാതിരുന്നാൽ മാത്രം മതി. പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക എന്നതാണ്. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിയും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Okay, second pile mind എന്ന് പറയുന്നൊരു കാർഡായിരുന്നു സെക്കൻഡ് പൈലായിട്ട് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെപ്പറ്റി ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്, ചിന്തിക്കുന്നുണ്ടോ? ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കാം. First card, എയ്റ്റ് ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ King of Swords and bottom of the deck കിട്ടിയിട്ടുള്ളത് the lovers കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്കാണ് അറ്റ് പ്രസൻറ്റ്, അത്രയ്ക്കൊരു സ്മൂത്തായിട്ട് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം. ഇപ്പോൾ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിലും മുന്നോട്ടേക്ക് നിങ്ങൾക്ക് നേരെ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാതെ കുറച്ച് സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഭയങ്കര ഒരു ഈഗോ ഉള്ളൊരു വ്യക്തിയാണ്. അത്രയ്ക്കങ്ങോട്ട് പെട്ടെന്ന് വിട്ടുകൊടുക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് കാണിക്കുന്നില്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പാസ്റ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അത് ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഇനി ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു റിലേഷൻ എന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട്. ഓക്കെ, എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. അതായത് ആൾക്ക് മുന്നോട്ടേക്ക് വരാൻ പറ്റാതെ ഭയങ്കര സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനെയാണ് അറ്റ് പ്രസൻറ്റ് കാണിക്കുന്നത്. ആൻഡ് കിങ് ഓഫ് റോഡ്സ് കാണിക്കുന്നുണ്ട്. നല്ലൊരു പാഷനുള്ളൊരു പേഴ്സണാണ്. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യണം, എക്സ്ട്രീം ലെവലിൽ ഹാർഡ് വർക്ക് ചെയ്തത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ സ്റ്റഡീസ് ആയിക്കോട്ടെ, ഒരു ജോബ് ആയിക്കോട്ടെ, ജോബിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യും, ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നൊരു വ്യക്തിയെ തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നല്ല ഹാർഡ് വർക്കിംഗ് ആണ് നിങ്ങളുടെ വ്യക്തി. ഓക്കെ, ഒരേ സമയം പല കാര്യങ്ങളിലൂടെ ക്യാഷ് സമ്പാദിക്കാൻ അറിവുണ്ടാക്കിയെടുക്കാൻ നോക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. സോ അതെന്തുകൊണ്ടും നല്ലതാണ്. ഭയങ്കര പോസിറ്റീവായിട്ട് ആണ് ഈ മുന്നോട്ടേക്ക് ആ ഒരു വ്യക്തി ഈ റിലേഷൻഷിപ്പ് അങ്ങനെ പോകുമെന്നൊരു ചിന്ത ഈ വ്യക്തിക്കുണ്ട്. അതേപോലെ തന്നെ ഒരു വിശ്വാസമുണ്ട്, ഒരു ട്രസ്റ്റ് ഉണ്ട്. ഇപ്പോൾ എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടായാലും മുന്നോട്ടേക്ക് ഇതെല്ലാം മാറും എന്നൊരു ട്രസ്റ്റ് ആ ഒരു പേഴ്സണ് വരുന്നുണ്ട്. അറ്റ് പ്രസൻറ്റ് കുറച്ച് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും. ഓക്കെ, അതേസമയം നിങ്ങൾക്ക് മേ ബി ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കാം മുന്നോട്ടേക്ക് എന്തായി തീരും എന്നുള്ളതിനെ പറ്റിയിട്ടും. നിങ്ങളെ ആ ഒരു വ്യക്തി വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് വന്നാലും കളഞ്ഞിട്ട് പോകില്ല എന്നൊരു ട്രസ്റ്റ് ഈ ഒരു പേഴ്സണുണ്ട്. അതാണ് ആ ഒരു പേഴ്സൻ്റെ വിശ്വാസം, ആ ഒരു ട്രസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് വന്നാലും പോകില്ല. ഇപ്പോൾ കുറച്ച് നാൾ മിണ്ടാതിരുന്നാലും പിന്നെ വന്ന് മിണ്ടുമ്പോഴും നിങ്ങൾ സംസാരിക്കും, മിണ്ടും എന്നൊരു വിശ്വാസം, എന്ത് സിറ്റുവേഷൻ ആ ഒരു പേഴ്സണൽ ലൈഫിൽ വന്നാലും നിങ്ങൾ കൂടെ കാണും എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. ഓക്കെ, അതാണ് ആ ഒരു ട്രസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് മിണ്ടിയാലും ഇഷ്യൂ ഇല്ല എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. യൂണിവേഴ്സിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഈ ഒരു കണക്ഷനിലുണ്ട്. സോ നമ്മൾക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Universe, angels, divine, second pile. Universe, angels, divine, second pile എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്?
ടെമ്പറൻസ് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, bottom of the deck queen of cups ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഒരു റിലേഷൻ എന്ന രീതിയിൽ വരുമ്പോൾ എനർജിയിൽ ഒരു പിടിവലി നടക്കുന്നുണ്ട്. പാസ്റ്റിൽ ഓഫ് കോഴ്സ് ഒരു നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയാൻ പറ്റും, അത്രയ്ക്കൊരു സ്മൂത്തായിട്ടല്ല പോയിക്കൊണ്ടിരുന്നത്. ഭയങ്കര ഒരു ഇൻ ആൻഡ് ഔട്ട് എനർജി, ഭയങ്കര കൺഫ്യൂഷൻസ്, ഒരു ക്ലാരിറ്റി കിട്ടാത്ത അവസ്ഥ എപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ നിന്നിരുന്നു എന്നത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് യൂണിവേഴ്സായിട്ട്. ഓക്കെ, ആ ഒരു മെസ്സേജ് ഇവിടെ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഒരു ക്ലാരിറ്റി നിങ്ങൾക്കും ആ വ്യക്തിക്കും ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് എപ്പോഴും ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എപ്പോഴും നിലനിന്നിരുന്നു. ഈ റിലേഷൻഷിപ്പ് കാരണം പലപ്പോഴും ഭയങ്കര ഒരു സ്ട്രെസ്ഫുൾ ആൻസൈറ്റി ഡിപ്രഷനിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കരമായിട്ട് മാനസികമായി മെൻ്റലി ഡൗൺ ആകുന്നൊരവസ്ഥ ഈ റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ഉണ്ടായിട്ടുണ്ട്. ബാക്കി നമ്മളുടെ പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അത് നിങ്ങളെയോ നിങ്ങളുടെ വ്യക്തിയോ അധികം ബാധിക്കുന്നില്ല. ഓക്കെ, പക്ഷേ ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കിട്ടാതെ വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് മെൻ്റലി ഡൗൺ ആക്കുന്നൊരവസ്ഥയും മേ ബി എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസിലേക്ക് പോകുന്നൊരവസ്ഥയും പാസ്റ്റിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അറ്റ് പ്രസൻറ്റ് അങ്ങനെയായിരിക്കാനുള്ളൊരു സിറ്റുവേഷനിലായിരിക്കും നിങ്ങൾ. ഒരു ഹെൽത്ത് ഇഷ്യൂ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കിട്ടാത്ത അവസ്ഥയോ എനർജിയിലൊരു പിടിവലി നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഇതിലൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ടായിരിക്കാം. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു പേഴ്സൺ ആവാനുള്ളൊരു ചാൻസ് ഇവിടെ കൂടുതലാണ്. എന്നാൽ നിങ്ങൾ രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാനും തയ്യാറല്ലാത്തൊരവസ്ഥയും ഇവിടെ കാണിക്കുന്നു. എന്തൊക്കെ സിറ്റുവേഷൻ വന്നാലും നിങ്ങൾക്കിത് കംപ്ലീറ്റ് ആയിട്ട് വേണ്ട, ഈ ഒരു റിലേഷൻ ഇനിയും വേണ്ട, ഈ ഒരു കണക്ഷൻ ഇനിയും വേണ്ട എന്ന് വെച്ചിട്ട് മാറിപ്പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിലും നിങ്ങളത് സ്വീകരിക്കുന്നില്ല. ഓക്കെ, എന്തൊക്കെ വന്നാലും അതിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു സ്ട്രോങ് ബോണ്ട് അവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ ഇത്രയും മെൻ്റലി ഡൗൺ ആയിട്ടും ഈ ഒരു പേഴ്സൺ തന്നെ മതി എന്നൊരു തോട്ട്സ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. സോ അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എനർജിയിലൊരു പിടിവലി നടക്കുന്നു, അതുകൊണ്ട് തന്നെ സ്മൂത്തായിട്ട് പോകാൻ കഴിയുന്നില്ല. ഒരു ക്ലാരിറ്റി കിട്ടാത്ത അവസ്ഥയും ഈ റിലേഷൻഷിപ്പിൽ നിന്നിരുന്നു, മെൻ്റലി ഡൗൺ ആകുന്ന അവസ്ഥ. എന്നാൽ ഇതിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് മൂവ് ഓൺ ആകാനായിട്ടും സാധിക്കുന്നില്ല. നമ്മൾക്ക് ബാക്കിയും കൂടി നോക്കാം. Universe, angels, divine, second pile, എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു യൂണിവേഴ്സൽ മെസ്സേജ് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി മുന്നോട്ടേക്കും മനസ്സിലാക്കാനായിട്ടുള്ളത്? The tower card കിട്ടിയിട്ടുണ്ട്. Five of pentacle and bottom of the deck judgement ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് നോക്കാം, ഇതിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബ്രേക്കപ്പ് സെപ്പറേഷനിലേക്ക് ഈ ഒരു കണക്ഷൻ വന്നിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അത് ആ ഒരു പേഴ്സണെ ഒരു ട്രോമയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
ഓക്കെ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യത്തിന് ഇത് ബ്രേക്കപ്പ് ആയിട്ടുണ്ടായിരിക്കാം, സെപ്പറേഷനിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളെയോ നിങ്ങളുടെ വ്യക്തിയോ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. മെൻ്റലി ഡൗൺ ആക്കുന്നൊരവസ്ഥ ഈ ഒരു സെക്കൻഡ് ഫൈവിൽ ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അതായിരിക്കാം ഫസ്റ്റ് തന്നെ എയ്റ്റ് ഓഫ് സോഡ്സ് വന്നിട്ടുള്ളത്, ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. ഒരു ക്ലാരിറ്റി ഇല്ല, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നൊരവസ്ഥയാണ്. ഫൈവ് ഓഫ് പെൻറ്റിക്കിളാണ്, മുന്നോട്ടേക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റുന്നില്ല. അല്ലാതെ പേഴ്സണൽ ലൈഫ് ഇഷ്യൂസും ഉണ്ടായിരിക്കാം. എന്നാലും ഇത് തന്നെ നിങ്ങൾക്ക് ഇതിനൊരു ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഇഷ്യൂസേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഇതിൽ എവിടെയോ ഒരു പുതിയ തുടക്കമുണ്ട് എന്ന് നിങ്ങളുടെ വ്യക്തി ട്രസ്റ്റ് ചെയ്യുന്നു. നിങ്ങളിലൊരു ട്രസ്റ്റ് ഉണ്ട്, എന്ത് വന്നാലും ഇട്ടിട്ട് പോകില്ല എന്നൊരു ട്രസ്റ്റ് ഇവിടെ ഭയങ്കരമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. ആരൊക്കെ ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ വന്നു പോയി എന്ന് പറഞ്ഞാലും നിങ്ങൾ പോകില്ല എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. ആ ഒരു വിശ്വാസം ഭയങ്കരമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. ഇത്രയും ഇഷ്യൂസും അല്ലെങ്കിൽ ഒരു ടവർ കാർഡ് വന്നു, ഫൈവ് ഓഫ് പെൻറ്റിക്കിൾ വന്നു, ജഡ്ജ്മെൻറ്റിലാണെന്ന് പറയുന്നു, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നറിയാൻ പറ്റാതെ ക്ലാരിറ്റി കിട്ടാതിരുന്നിട്ടും നിങ്ങളിൽ ആ ഒരു പേഴ്സണ് ഭയങ്കര ട്രസ്റ്റ് ഉണ്ട്. സോ നമ്മൾക്ക് ബാക്കിയും കൂടി നോക്കാം. Universe, angels, divine, second pile, ഇനി എന്തൊക്കെ മെസ്സേജസ് ആണ് കിട്ടാനുള്ളത്? അതേപോലെ തന്നെ ട്രിപ്പിൾ ഫൈവ് നിങ്ങൾ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. അങ്ങനെ കാണുകയാണെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. അതായത് പെട്ടെന്നൊരു മാറ്റം, പെട്ടെന്ന് ഈ ഒരു പേഴ്സൻ്റെ ക്യാരക്ടറിലോ അല്ലെങ്കിൽ പെട്ടെന്നൊരു കോണ്ടാക്റ്റ് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് ഈ ഒരു പേഴ്സൻ്റെ മെസ്സേജ് വരുന്നു, കോൾ വരുന്നു, അല്ലെങ്കിൽ നേരിട്ട് കാണാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വരുന്നു. ഒരു മിറാക്കിൾ നടക്കുന്നതിൻ്റെ സൂചനയാണ് ഡബിൾ ഫൈവ് ഡബിൾ ഫൈവ് അല്ലെങ്കിൽ ട്രിപ്പിൾ ഫൈവ് എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ. നിങ്ങളത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം റിലേഷൻഷിപ്പിൽ വലിയൊരു മാറ്റം, ഒരു മിറാക്കിൾ പോലെ തന്നെ ഒരു മാറ്റം വരികയാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു ടവർ പൊസിഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ മറികടന്ന് നിങ്ങൾക്കൊരു നല്ല സമയം ഉണ്ടാകാൻ പോകുന്ന ഒരു തേർഡ് പാർട്ടി, നെഗറ്റീവ് എനർജി, അങ്ങനെയുള്ള നിങ്ങളെ റിലേഷൻഷിപ്പിൽ എന്താണോ ഒരു ബ്ലോക്കേജ് ആയിട്ട് വന്നിട്ടുള്ളത് അതിനെ ഒരു മിറാക്കിൾ പോലെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോസിറ്റീവായിട്ട് റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ടാകുന്നു. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം. Universe, angels, divine, four of swords കിട്ടിയിട്ടുണ്ട്. ഇവിടെ കുറച്ചൊരു സമയമെടുക്കും ഈ ഒരു പേഴ്സൺ ഒരു മാറ്റം വന്ന് വരാനായിട്ട്. And the magician, bottom of the deck ace of swords ആണ്. തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് ഒരു പേഴ്സൺ ചെയ്തിട്ടുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും റെസൊണേറ്റ് ആകണം എന്നില്ല, കാര്യം അത്രയും ഒരു ബ്ലോക്കേജ് കാണിക്കുന്നുണ്ട്. ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ മുന്നോട്ടേക്കൊരു ഹെൽത്ത് ഇഷ്യൂ വരാനുള്ളൊരു ചാൻസും കാണിക്കുന്നുണ്ട്. ഇവിടെ സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുക. ഓക്കെ, സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യാം. ഒരു കോണ്ടാക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ കോണ്ടാക്റ്റിന് വേണ്ടിയിട്ടോ, ഇപ്പോൾ കോണ്ടാക്റ്റ് ഉണ്ട് അത്രയ്ക്ക് സ്മൂത്ത് അല്ല എന്നുണ്ടെങ്കിൽ സ്മൂത്തായിട്ട് പോകാനും ആ ഒരു പേഴ്സൺ ആ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് എല്ലാം മുന്നോട്ടേക്ക് പ്രകടിപ്പിക്കാനും വേണ്ടിയിട്ട് സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യാം. യൂണിവേഴ്സിൻ്റെ ഒരു ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങൾക്ക് പല കാര്യത്തിൻ്റെയും ഒരു ക്ലാരിറ്റി തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. ഓക്കെ, സോ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് കുറഞ്ഞു വരുന്നുണ്ട്. സോ ടെൻഷൻ ആകേണ്ടതായിട്ടില്ല. ഒരു മിറാക്കിൾ തന്നെ ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കട്ടെ. അത്രത്തോളം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒരു ടവർ പൊസിഷനും ഉണ്ടെങ്കിലും ആ ഒരു ട്രസ്റ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം, ന്യൂ ബിഗിനിങ് റിലേഷൻഷിപ്പിൽ വരണമെന്ന് രണ്ടുപേരും അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അത് പോസിറ്റീവായിട്ട് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകട്ടെ. ഓക്കെ, സോ ആ ഒരു കാര്യം നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാതിരിക്കുക, ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക. രണ്ടു പേർക്കും അത്രമാത്രം ആഗ്രഹമുള്ളത് പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിൽ അട്രാക്റ്റായി അത് സംഭവിക്കട്ടെ. ഒരു കോണ്ടാക്റ്റ് ലൈഫ് ലോങ് നിലനിൽക്കട്ടെ. ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ സംഭവിക്കട്ടെ. ഓക്കെ, സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ.